നെറ്റ്ഫ്ലിക്സിൽ ഒരു സിനിമ റിലീസാകുന്നു. ദിവസങ്ങൾക്ക് ശേഷം വിവാദവും സമ്മർദ്ദങ്ങളും ഉണ്ടായതിൻ്റെ പേരിൽ ഈ സിനിമ അതിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുന്നു. പിന്നെ ഇതിലെ തന്നെ പ്രധാന നടി ഈ സിനിമ ഉണ്ടാക്കിയ വിവാദങ്ങൾക്കൊക്കെ കൂടെ മാപ്പ് ചോദിക്കുന്നു. ഇത് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ കേട്ടുകേൾവില്ലാത്ത കുറേ കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടി nayanthara ഇൻസ്റ്റാഗ്രാമിലൊരു പോസ്റ്റ് ഷെയർ ചെയ്യുണ്ടായി. തൻ്റെ സിനിമയായ annapoorani ഉണ്ടാക്കിയ വിവാദങ്ങൾക്കും അതിൽ ചില പരാമർശങ്ങൾ ഹിന്ദു മതവിശ്വാസികളുടെ വികാരം വ്രണപ്പെടുത്തിയതിന് മാപ്പ് ചോദിച്ചും കൊണ്ടുവന്ന ഒരു പോസ്റ്റായിരുന്നു അത്. ആ പോസ്റ്റ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അത് തുടങ്ങുന്നത് ജയ് ശ്രീറാം എന്ന് പറഞ്ഞുകൊണ്ടാണ്. മാത്രമല്ല ഓംകാര ചിഹ്നത്തിൻ്റെ ഒരു പ്രോമിനൻസ് ആ പോസ്റ്റ് മൊത്തം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. തൻ്റെ ആരാധകരെയോ തൻ്റെ ഫോളോവേഴ്സിനെയോ അഭിസംബോധന ചെയ്യാൻ അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു പദമൊന്നും ഉപയോഗിക്കാത്ത നയൻതാരയ്ക്ക് പെട്ടെന്ന് എന്തുകൊണ്ടാണ് ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ട് തൻ്റെ പോസ്റ്റ് ആരംഭിക്കേണ്ടി വന്നത്? ഇത് ഇന്നൊന്നിലോ തുടങ്ങിയൊരു കാര്യമല്ല, ഇതിനൊരു ചരിത്രമുണ്ട്. ഈ ചരിത്രമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ കവർ ചെയ്യാൻ ശ്രമിക്കുന്നത്. Hi all, welcome to Flicks and Talks.
பிடிச்சதை பண்ணா லட்சத்துல ஒருத்தர் இல்லம்மா, லட்சம் பேருமே சூப்பர் ஸ்டார் ஆகலாம்.
കഴിഞ്ഞ മാസം, അതായത് ഡിസംബർ ഒന്നിനാണ് annapoorani എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിൽ റിലീസാവുന്നത്. ഇന്ത്യയിലൊരു സിനിമ തിയേറ്ററുകളിൽ റിലീസാവുക എന്ന് പറയുന്നത് ഒരുപാട് പ്രോസസ്സുകൾക്ക് ശേഷം നടക്കുന്ന ഒരു കാര്യമാണ്. C B F C, central board for film certification, നമ്മൾ സെൻസർ ബോർഡ് എന്നൊക്കെ പറയുന്ന ബോഡിയുടെ സർട്ടിഫിക്കേഷൻ ലഭിച്ചതിന് ശേഷം മാത്രമേ ഇന്ത്യയിൽ ഏതൊരു സിനിമയും പബ്ലിക് സ്ക്രീനിങ്ങിന് അനുവദിക്കുകയുള്ളൂ. അങ്ങനെ സി ബി എഫ് സിൻ്റെ സർട്ടിഫിക്കേഷൻ കിട്ടിയ ഒരു സിനിമ മാർക്കറ്റിൽ വലിയ ചലനങ്ങളൊന്നും ഉണ്ടാക്കാതെ അവസാനം ഡിസംബർ ഇരുപത്തി മൂന്നോടുകൂടെ നെറ്റ്ഫ്ലിക്സിൽ റിലീസാവുകയാണ്. ഇന്ത്യയിൽ നെറ്റ് ഒരു സിനിമ ഇങ്ങനെ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്യുന്നതിനും ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. ഇതുപോലുള്ള ഒരുപാട് പ്രൊസീജിയറുകളിലൂടെ കടന്നു പോകുന്ന പോകേണ്ടതുണ്ട്. സി ബി എഫ് സിയുടെ അനുവാദം കിട്ടിയാൽ മാത്രമേ ഇന്ത്യയിൽ ഏതൊരു സിനിമയും ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലും പ്രദർശിപ്പിക്കാൻ പാടുള്ളൂ. അങ്ങനെ അനുമതി കിട്ടിയ ഒരു സിനിമയാണ് annapoorani. അത് ഡിസംബർ ഇരുപത്തി മൂന്ന് തൊട്ട് നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീം ചെയ്യുകയാണ്. പക്ഷേ ആഴ്ചകൾക്ക് ശേഷം ഇതിന് ഇതിനെതിരെ ഒരു വിവാദം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടുന്നു. ജനുവരി ആറോടുകൂടെ hindu I T cell എന്ന് പറയുന്ന ഒരു സംഘടനയുടെ സ്ഥാപകനായ രമേശ് സോളങ്കി എന്ന് പറയുന്ന ഒരാൾ ഇതിനെതിരെ ഒരു കേസ് കൊടുക്കുകയാണ്. മൂന്ന് പരാതികളാണ്, മൂന്ന് ആരോപണങ്ങളാണ് അയാൾ ഈ കേസിൽ കൊടുത്തിരിക്കുന്നത്. ഇതിലൊന്നാമത്തേത്, ശ്രീരാമനും സീതയും വനവാസകാലത്ത് മാംസം ഭക്ഷിച്ചിരുന്നു എന്ന് ഇതിലൊരു കഥാപാത്രം വേറൊരു കഥാപാത്രത്തോട് പറയുന്ന ഒരു സീനുണ്ട്. ഇത് ഹിന്ദു മതവിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന ഒരു പരാമർശമാണെന്നാണ് പരാതിക്കാരൻ്റെ ആദ്യത്തെ ആരോപണം. രണ്ടാമത്തെ ആരോപണം, ഈ സിനിമ ലവ് ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ്. മൂന്നാമത്തേത്, ഈ സിനിമയിൽ nayanthara അവതരിപ്പിക്കുന്ന കഥാപാത്രം അതൊരു ഹിന്ദു കഥാപാത്രമാണ്. അവർ നമാസ് ഓഫർ ചെയ്യുന്ന ഒരു രംഗമുണ്ട്, അത് ഹിന്ദു മതവിശ്വാസ ക്രമങ്ങൾക്ക് എതിരാണ് എന്നാണ് ഇത് മൂന്നാമത്തെ ആരോപണം. അപ്പോൾ ഈ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ രാജ്യം മുഴുവൻ വലിയ പ്രചാരണങ്ങളുണ്ടായി. V H P Vishwa Hindu പരിഷത്തിന്റെ ദേശീയ നേതാക്കളടക്കം സിനിമയ്ക്കെതിരെ രംഗത്ത് വരികയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ രാജ്യമെങ്ങും സിനിമയ്ക്കെതിരെ വലിയ പരാതികൾ ഉയർന്നു വരികയും പോലീസ് കേസുകൾ വരെ ഫയൽ ചെയ്യപ്പെടുന്ന അവസ്ഥയുണ്ടായി. നാല് എഫ് ഐ ആറുകളോളം ഈ സിനിമയ്ക്കെതിരെ ഫയൽ ചെയ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. ഈ സമ്മർദ്ദങ്ങൾ ഇങ്ങനെ ബിൽഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ പ്രൊഡ്യൂസർമാരിൽ പ്രധാനിയായ സി സ്റ്റുഡിയോസ് ജനുവരി ഒമ്പതിന് ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് റിലീസ് ചെയ്യാണ്. ഈ സിനിമ ഇങ്ങനെ വലിയ വിവാദം ഉണ്ടാക്കിയതിൽ ഞങ്ങൾക്ക് വലിയ പ്രയാസമുണ്ട്, ഇതിലെന്തെങ്കിലും ഒരു നടപടി എടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കി വരികയാണ് എന്നാണ് ആ ഒരു മാപ്പപേക്ഷയിൽ ഉണ്ടായിരുന്നത്. അതിൻ്റെ ഒരു തുടർച്ചയെന്നോണം ജനുവരി പതിനൊന്നിന് നെറ്റ്ഫ്ലിക്സ് ഈ സിനിമ അതിൻ്റെ ലൈബ്രറിയിൽ നിന്ന് നീക്കം ചെയ്യുകയാണ്. വലിയ സമ്മർദ്ദങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടായ ഒരു നടപടിയാണത്. ഇതിൻ്റെ ഒരു ബാക്കിയായിട്ടാണ് nayanthara ആ ഒരു ക്ഷമാപണം ഇറക്കുന്നത്. ഇത്രയും വലിയൊരു സ്റ്റാർ, ലേഡി സൂപ്പർ സ്റ്റാർ എന്നൊക്കെ അറിയപ്പെടുന്ന nayanthara പോലെ ഒരു നടിക്ക് പോലും ഈ ഒരു സന്ദർഭത്തിൽ സോറി പറയേണ്ട ഒരു അവസ്ഥ വരികയാണ്. അപ്പോൾ ഇതിനെ നമ്മൾ കാണേണ്ട ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് രാമക്ഷേത്ര നിർമ്മാണമോ അതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് രാജ്യം മുഴുവൻ വലിയ പ്രചരണങ്ങൾ നടക്കുന്നതിൻ്റെ ഒരു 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 പശ്ചാത്തലത്തിലാണ് nayantharaയുടെ ഈ ഒരു ക്ഷമാപണം വരുന്നത്. അപ്പം താൻ എവിടെ നിൽക്കുന്നു, ജയ ശ്രീറാം എന്ന ഒരു പ്രഖ്യാപനത്തിലൂടെ താൻ എവിടെ നിൽക്കുന്നു, ഈ ഒരു വലിയൊരു പശ്ചാത്തലത്തിൽ താൻ എവിടെ നിൽക്കുന്നു എന്ന nayantharaയുടെ ഒരു പ്രഖ്യാപനമാണത്. ഈ വിവാദങ്ങളിലൂടെ ഇങ്ങനെ ആളുകളെ സമ്മർദ്ദത്തിലാക്കി അതിലൂടെ ആ സിനിമകളുടെ സർക്കുലേഷൻ തടയുന്ന ഒരു രീതി ആദ്യത്തെ ഒരു സംഗതിയല്ല ഇത്. ഇതിനു മുമ്പും ഒ ടി ടിയിൽ തന്നെയുള്ള ഒരുപാട് സിനിമകൾക്കും സീരീസുകൾക്കും എതിരെ ഉണ്ടായിട്ടുണ്ട്. താണ്ഡവ് എന്ന് പറയുന്ന സീരീസിനെതിരെ ഉണ്ടായി, സേക്രഡ് ഗെയിംസ് എന്ന് പറയുന്ന സീരീസിനെതിരെ ഉണ്ടായി, മിർസാപൂർ എന്ന് പറയുന്ന സീരീസിനെതിരെ ഉണ്ടായി, ഒ ടി ടിയിൽ റിലീസ് ചെയ്ത ആംഗ്രി ഇന്ത്യൻ ഗോഡസസ് എന്ന് പറയുന്ന സീരീ സിനിമയ്ക്കെതിരെ ഉണ്ടായി, സെക്സി ദുർഗ, മലയാള സിനിമയെ സെക്സി ദുർഗ ഓൺലൈനിൽ റിലീസ് ചെയ്തപ്പോൾ ഈ പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ഇതൊരു ഇതൊരു വലിയൊരു പാറ്റേണിൻ്റെ ഭാഗമാണെന്ന് നമുക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇതോടൊപ്പം തന്നെ പല സിനിമകളും റിലീസ് ചെയ്യാൻ നെറ്റ്ഫ്ലിക്സ് മടിച്ചു എന്ന കഥയുണ്ട്. ദിബാകർ ബാനർജിയുടെ തീസ് എന്ന് പറയുന്ന സിനിമ, കശ്മീർ പശ്ചാത്തലമായിട്ട് വരുന്ന സിനിമ റിലീസ് ചെയ്തിട്ട് പോലുമില്ല. അതേപോലെ അനുരാഗ് കശ്യപ് ഡയറക്റ്റ് ചെയ്യാനിരുന്നിരുന്ന മാക്സിമം സിറ്റി എന്ന് പറയുന്ന സിനിമയുടെ പ്രൊഡക്ഷനിൽ നിന്നും നെറ്റ്ഫ്ലിക്സ് പിൻവലിയുന്ന ഒരു കേസ് പോലും ഉണ്ടായി. അപ്പോൾ നമ്മൾ ഒന്നുകൂടി സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഇതിൽ സേക്രഡ് ഗെയിംസ്, താണ്ഡവ് തുടങ്ങിയ സീരീസുകൾക്കെതിരെയുള്ള വിവാദത്തിൻ്റെയും തുടക്കക്കാരൻ എന്ന് പറയുന്നത് ഈ annapoorani വിഷയത്തിലും ആദ്യം പരാതി കൊടുത്ത രമേശ് സോളങ്കിയാണെന്ന് കാണാം. അപ്പോൾ ഇതൊരു ഒരു കോമൺ വ്യക്തി ഇതിലെല്ലാം തന്നെയുണ്ട്. മാത്രമല്ല ഇതെല്ലാം തന്നെ ഇത്തരം വിവാദങ്ങളെല്ലാം തുടരുന്ന ഒരു പാറ്റേൺ ഉണ്ട്. ഇങ്ങനെ ആദ്യം അതിനെതിരെ പരാതികൾ കൊടുക്കുക, പിന്നെ അതിനെതിരെ വലിയ ഡിസ്കഷൻസ് ഉയർത്തിക്കൊണ്ടുവരിക, അതിൻ്റെ പേരിൽ വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരിക. ഈ ഒരു പാറ്റേൺ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ പാറ്റേണിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ്. ബാബറി മസ്ജിദ് നിന്നിരുന്ന അയോധ്യയിൽ ഒരു രാമക്ഷേത്രം നിർമ്മിക്കണം എന്ന പേരിൽ ഉണ്ടായി വന്ന രാമജന്മഭൂമി പ്രസ്ഥാനം, അതിൻ്റെ അടിസ്ഥാനത്തിൽ രാജ്യമെങ്ങും കവർ ചെയ്തുകൊണ്ട് നടന്ന എൽ കെ അദ്വാനിയുടെ വലിയ രഥയാത്ര, ഇതിൻ്റെ എല്ലാം ഒരു അവസാനം എന്ന ക്ലൈമാക്സ് എന്ന നിലയിൽ തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ബാബറി മസ്ജിദ് തകർക്കുകയാണ്. ഇത് ഉണ്ടാക്കി തന്ന ഒരു വലിയ ഒരു ഒരു അനുകൂല കാലാവസ്ഥയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിൽ ഹിന്ദുത്വവാദികളുടെ ഒരു മുഖമായ bjp അധികാരത്തിൽ വരികയാണ്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് എൺപതുകളിൽ രൂപീകരിച്ച ഒരു രാഷ്ട്രീയ പാർട്ടി തൊണ്ണൂറ്റി ഒമ്പതാവുമ്പോഴേക്കും ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷിയാവുകയും പാർലമെന്റിൽ അധികാരത്തിൽ വരികയും ചെയ്യുകയാണ്. അന്ന് ഇന്ത്യൻ ദേശീയതയ്ക്കോ അല്ലെങ്കിൽ ഇന്ത്യൻ സംസ്കാരത്തിനും അനുസൃതം അല്ലാത്ത സിനിമകൾ റിലീസ് ചെയ്യുമ്പോൾ അതിനെതിരെ വലിയ വിവാദങ്ങളും പ്രക്ഷോഭങ്ങളും ഉയർന്നു വന്നിരുന്നൊരു കാലം ആയിരുന്നു അത്. അപ്പോൾ ഒരു സെൻസർ വേവ്, വലിയൊരു തരംഗം തന്നെ ആ സമയത്ത് ഉണ്ടായി വന്നിരുന്നു. ഇതിൻ്റെ എല്ലാം പിന്നിൽ തന്നെ ഒരു വലിയ ശതമാനം വിവാദങ്ങൾക്ക് പിന്നിലും തീവ്ര ഹിന്ദു സംഘടനകളായിരുന്നുവെന്ന് കാണാൻ സാധിക്കും. ഇതിന് ഇവരെ സഹായിച്ചത് ഇവരുണ്ടാക്കിയെടുത്ത ഈ ഒരു പ്രത്യയശാസ്ത്ര മേൽക്കോയ്മയും വർഗീയ മുതലെടുപ്പിനായിട്ട് ഇവർ ഉയർത്തിക്കൊണ്ടുവന്ന വലിയ പ്രചരണങ്ങളുമാണ്. ഇത് വേറൊരു ഭാഗം കൂടി ഇതിനുണ്ട്. തൊണ്ണൂറുകൾക്ക് ശേഷം ഇന്ത്യൻ സമ്പദ്ഘടനയിൽ വന്ന അതിൻ്റെ ഭാഗമായി ഇന്ത്യൻ സാമൂഹിക വ്യവസ്ഥയിൽ ഉണ്ടായി വന്ന ഒരു വലിയ വ്യത്യാസവും കൂടെ ഇതിൻ്റെ ഭാഗമായിട്ട് പരിഗണിക്കേണ്ടതുണ്ട്. ഇന്ത്യയിൽ നവലിബറൽ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നത് തൊണ്ണൂറുകളിലാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി അന്താരാഷ്ട്ര ഫിനാൻസ് ക്യാപിറ്റലിന് ഇന്ത്യയിലേക്ക് കടന്നു വരാനും ഇന്ത്യൻ വ്യവസായ രംഗങ്ങളിലും മറ്റ് സംഗതികളിലും ഇൻവെസ്റ്റ് ചെയ്യാനുള്ള വലിയൊരു സംവിധാനം ഇവിടെ ഒരുങ്ങുകയാണ്. അതിനുവേണ്ടി ഇന്ത്യൻ മാർക്കറ്റ് തുറന്നു കൊടുക്കുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളെക്കാൾ കൂടുതൽ സ്വകാര്യ കുത്തക കമ്പനികൾക്ക് പ്രോത്സാഹനം നൽകുന്നു. ക്ഷേമ പദ്ധതികളിൽ നിന്നും സർക്കാർ പിൻ പിന്നോട്ട് പോകുന്നു. പുതിയതായി തൊഴിൽ സൃഷ്ടിക്കപ്പെടുന്നില്ല. അപ്പോൾ ആ അർത്ഥത്തിൽ വലിയ ദാരിദ്ര്യവും വിലക്കയറ്റവും തൊഴിലില്ലായ്മയൊക്കെ ഇന്ത്യയിൽ ഇങ്ങനെ പെരുകുകയാണ്. അപ്പോൾ സാധാരണക്കാരായ മനുഷ്യരുടെ ഇടയിൽ വലിയൊരു അരക്ഷിതാവസ്ഥ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഈ അരക്ഷിതാവസ്ഥയെ മുതലെടുത്തുകൊണ്ടാണ് ഹിന്ദുത്വ സംഘടനകൾ ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള പ്രചരണവും സംഘർഷങ്ങളും അഴിച്ചുവിടുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം ഹിന്ദുത്വയുടെ ഒരു കൾച്ചറൽ വാറിനെയും തൊണ്ണൂറുകൾക്ക് ശേഷം അവരുണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ള ഈ സിനിമകൾക്കെതിരെ ഉണ്ടായിട്ടുള്ള വിവാദങ്ങളെയും നോക്കിക്കാണേണ്ടത്. അതിന് എക്സാമ്പിളുകൾ ഒരുപാട് നമുക്ക് എടുക്കാൻ പറ്റും. ബാൻഡിറ്റ് ക്വീൻ എന്ന് പറയുന്ന സിനിമയ്ക്കെതിരെ, ഖൽനായക് എന്ന് പറയുന്ന സിനിമയ്ക്കെതിരെ, ഫയർ എന്ന് പറയുന്ന സിനിമയ്ക്കെതിരെ, ബോംബെ എന്ന് പറയുന്ന സിനിമയ്ക്കെതിരെ, ഫന എന്ന് പറയുന്ന സിനിമയ്ക്കെതിരെ, my name is ഖാനെതിരെ, പി കെക്കെതിരെ, ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ padmaavat എന്ന് പറയുന്ന സിനിമയ്ക്കെതിരെ, ഇതിനെല്ലാം തന്നെ എതിരെ ഉണ്ടായിട്ടുള്ള വിവാദങ്ങളും അതിനെതിരെ ഉണ്ടായ പ്രതിഷേധങ്ങളും നോക്കി കണ്ടാൽ മനസ്സിലാവും. ഇതെല്ലാം തന്നെ ഈ ഒരു പാറ്റേൺ ഫോളോ ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ഇതിൽ പത്മാവതിൻ്റെ കേസെടുക്കാം നമുക്ക്. padmaavat സിനിമ റിലീസ് ചെയ്യുന്നതിനും ഒരു കൊല്ലം മുമ്പ്, അതിൻ്റെ പ്രൊഡക്ഷൻ പോലും ആരംഭിക്കുന്നതിന് മുമ്പാണ് അതിനെതിരെയുള്ള വിവാദങ്ങൾ ഉയർന്നു വരുന്നത്. സിനിമയിൽ അഭിനയിക്കുന്ന രൺവീർ സിംഗ് പറഞ്ഞൊരു പ്രസ്താവനയിൽ നിന്നാണ് ഇതിനെതിരെയുള്ള പ്രതിഷേധങ്ങളും അതിനെതിരെയുള്ള വലിയ പ്രചരണങ്ങളും ആരംഭിക്കുന്നത്. ഇതിലൊരു സ്വപ്നം കാണുന്ന ഒരു സീനുണ്ട്. അതിൽ അലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്ന വില്ലൻ കഥാപാത്രവും പത്മാവതിയും തമ്മിൽ ഉള്ള ഒരു പ്രണയരംഗം, ഒരു സ്വപ്നരംഗമുണ്ട് എന്നുള്ള ഒരു ഒരു പരാമർശത്തിൽ നിന്നാണ് ഇതിനെതിരെ വലിയ വിവാദങ്ങൾ ഉണ്ടായി വരുന്നത്.
Padmaavat എന്ന് പറയുന്ന രാജസ്ഥാനിലെ രജപുത്രന്മാർ എല്ലാം തന്നെ വലിയ രീതിയിൽ ആരാധിക്കുന്ന ഒരു ഒരു ഫോക്ക് കഥാപാത്രം, അവരെ വളരെ മോശമായി ചിത്രീകരിക്കുകയാണ് ഇത്തരം കാര്യങ്ങളിലൂടെ എന്നായിരുന്നു ഇവരുടെ പ്രധാന വാദം. അപ്പോൾ തങ്ങളുടെ വിശ്വാസങ്ങളുടെയും തങ്ങളെ ഫോക്ലോറിനെയും ഒക്കെ വലിയ മോശമായിട്ട് കാണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രതിഷേധം അവിടുത്തെ രജ്പുത് കർണി സേന എന്ന് പറയുന്ന സംഘടന ആരംഭിക്കുകയും അത് വലിയ രീതിയിൽ അവിടുത്തെ സം തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിക്കുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ ഈ സിനിമ റിലീസ് ചെയ്താൽ ദീപിക പദുക്കോണിന്റെ മൂക്ക് ചെത്തിക്കളയും എന്ന് വരെ രീതിയിലുള്ള വലിയ ക്യാമ്പയിനുകൾ ഉണ്ടായി. അത് ഒരു കൊല്ലത്തോളം നീണ്ടു നിന്നു എന്നുള്ളതാണ്. ഇതിനെതിരെ വലിയ നിയമയുദ്ധങ്ങൾ നടന്നു. bjp ഭരിക്കുന്ന രാജസ്ഥാൻ, ഹരിയാന സർക്കാരുകളെല്ലാം തന്നെ സിനിമയുടെ പബ്ലിക് റിലീസ് നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവുകൾ ഇറക്കുകയുണ്ടായി. അതുമൂലം അവിടെ നടന്ന പ്രൊട്ടസ്റ്റുകളുടെ ഭാഗമായി പലർക്കും പരിക്കേറ്റു, പല സ്ഥാപനങ്ങളും കത്തി എരിയപ്പെട്ടു. ഇതെല്ലാം ആ സിനിമ റിലീസ് ചെയ്യുന്നതിന് ഒരു കൊല്ലം മുമ്പ് നടന്ന കാര്യമാണ്. ഇതിങ്ങനെ നീണ്ടു നീണ്ടുപോയി, സിനിമയുടെ റിലീസ് ഡേറ്റും അങ്ങനെ നീണ്ടുപോയി. അവസാനം സുപ്രീം കോടതി ഇടപെടലിന് ശേഷമാണ് സിനിമ റിലീസായത്. ഇത് ഇതിലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ അതിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എപ്പിസോഡ് കൂടിയാണ്. കാരണം സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് അവിടെയുള്ള ഈ രജപുത്ത് വിഭാഗത്തിൽപ്പെട്ട പ്രമാണികളെ കണ്ട് കാണിക്കുകയും അവരെ അടുത്ത് നിന്ന് അപ്രൂവൽ നേടുകയും ചെയ്തു. അതേപോലെ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് ഇതേ പ്രമുഖന്മാരുടെ മുമ്പിൽ ഈ സിനിമ അവർക്ക് പ്രിവ്യൂ കാണിക്കേണ്ടിയും വന്നു. അപ്പോൾ ഇതൊന്നും ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ കേട്ടിട്ട് പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്. സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നു, സി ബി എഫ് സിക്ക് മുമ്പിൽ ഹാജരാക്കുന്നു, അവർ സർട്ടിഫൈ ചെയ്യുന്നു. ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയാനോ റീഷൂട്ട് ചെയ്യാനോ പറയുന്നു. അതിനുശേഷം റീഷൂട്ട് ചെയ്ത് സിനിമ ഇറക്കുന്നു. ചിലതിന് അപ്രൂവലേ കൊടുക്കില്ല, അവിടെ അത് അവിടെ തീരുന്നു. അല്ലെങ്കിൽ കേസിന് പോയി ആ സിനിമ റിലീസ് ചെയ്യിപ്പിക്കുക. അല്ലാതെ ഇത് ഇതിൻ്റെ ഒന്നും പങ്കാളികളല്ലാത്ത ഇതിന് പുറത്തുള്ള ഏതെങ്കിലും ഒരു സാമുദായിക വിഭാഗത്തിന് മുമ്പ് കാണിച്ച് സിനിമ റിലീസ് ചെയ്യുന്നൊരു രീതിയൊന്നും ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്നില്ല. ഇത് ആ അർത്ഥത്തിൽ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ ഒരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇന്നിപ്പോൾ ഇന്ത്യയിലെ ഒ ടി ടി സിനിമകൾക്കെതിരെയും ഓൺലൈൻ കണ്ടന്റുകൾക്കെതിരെയും നടന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങൾ. അതിൽ തന്നെ annapoorani എന്നുള്ള വിവാദം ആക്ച്വലി അതൊരു ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് തന്നെ നമുക്ക് പരിഗണിക്കാം. കാരണം സൗത്ത് ഇന്ത്യ പോലെ ഒരു ഒരു സ്ഥലത്തെ ഇൻഡസ്ട്രികളിൽ ഒന്നും തന്നെ ഇവർക്ക് വലിയ രീതിയിലുള്ള ഒരു അതീശത്വം കാണിക്കാനുള്ള ഒരു അവസരം ഇതുവരെ ഉണ്ടായി വന്നിട്ടില്ല. അതിനുള്ള ഒരു ഒരു അവസരമായിട്ടാണ് ഇവർ ഈ annapoorani വിവാദത്തെ എടുത്തിരിക്കുന്നത്. സെൻസർ ബോർഡിൻ്റെ അപ്രൂവൽ കിട്ടി റിലീസായ ഒരു സിനിമ ഒരു മാസത്തോളം തിയേറ്ററുകളിൽ കളിച്ചതിന് ശേഷം ഒ ടി ടിയിൽ റിലീസാവുകയാണ്. അവിടെയും സെൻസർ ബോർഡിൻ്റെ അപ്രൂവൽ കിട്ടണം. അങ്ങനെ അപ്രൂവൽ കിട്ടി റിലീസായ ഒരു സിനിമ പിന്നീട് വീണ്ടും രണ്ടാഴ്ചകൾക്ക് ശേഷം വിവാദമായെങ്കിൽ അതിൻ്റെ പിന്നിൽ ആസൂത്രിതമായ പല കളികളും നടന്നിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കേണ്ടത്. ഇതിനെതിരെ ഉണ്ടായിട്ടുള്ള വിവാദത്തിന്റെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് ശ്രീരാമനാണ്. രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രാജ്യം മുഴുവൻ വലിയ ക്യാമ്പയിൻസ് നടക്കുന്ന ഒരു സമയത്താണ് വിവാദം ഉണ്ടായത് എന്നുള്ളത് കൂടെ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ ഈ ഒരു ഇവന്റ്, രാമക്ഷേത്ര നിർമ്മാണം എന്ന് പറയുന്ന ഒരു ഇവന്റിന് വേണ്ട ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യപ്പെട്ടതാണ് ഈ വിവാദം എന്നുകൂടി നമുക്ക് വേണമെങ്കിൽ സംശയിക്കാവുന്നതാണ്. ഇതുവരെ ഹിന്ദുത്വ ശക്തികൾക്ക് വലിയൊരു കൺട്രോൾ ഇല്ലാതിരുന്ന സൗത്ത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രീസിൻ്റെ മുകളിൽ ഒരു അധീശത്വം സ്ഥാപിക്കാനുള്ള ഒരു ഇവൻ്റ് കൂടിയായിരുന്നു ഈ വിവാദം എന്ന് വേണം പരിഗണിക്കാൻ. ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തെ പ്രചരിപ്പിക്കാനും കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനും ഏറ്റവും നല്ല മാധ്യമം സിനിമയാണ് എന്ന് തിരിച്ചറിഞ്ഞ ഒരു പാർട്ടിയാണ് bjp. തങ്ങളുടെ തൊണ്ണൂറ്റി എട്ടിൽ ഇറങ്ങിയ എലക്ഷൻ മാനിഫെസ്റ്റോയിൽ തന്നെ പോപ്പുലർ സിനിമയുടെ പവർ എന്താണ് എന്ന് വ്യക്തമായി എഴുതി രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു പാർട്ടിയാണ് bjp. അപ്പോൾ സിനിമയെ തങ്ങളുടെ പ്രത്യയശാസ്ത്ര പ്രചരണത്തിന് എങ്ങനെ ഉപയോഗിക്കാമെന്നതിനെ പറ്റി bjp ക്ക് കൃത്യമായ ഒരു പ്ലാൻ ഉണ്ട്. ഓൺലൈൻ ലോകത്തെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ, ഓൺലൈൻ ന്യൂസ് പ്ലാറ്റ്ഫോമുകളെല്ലാം വരുന്ന ഈ ഒരു ഓൺലൈൻ ലോകത്തെ കംപ്ലീറ്റ്ലി എടുത്ത് രണ്ടായിരത്തി ഇരുപതിൽ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രിയുടെ കീഴിൽ കൊണ്ടുവന്നു. എന്നിട്ട് ഇതിനെ നിയന്ത്രിക്കാനായിട്ട് ഒരു ഒരു വലിയ ഒരു പുതിയ ചട്ടം രൂപീകരിക്കാൻ പോവുകയാണ് അവരിപ്പോൾ. ഡിജിറ്റൽ ഇന്ത്യ ബിൽ എന്ന് പറഞ്ഞൊരു ബില്ല് വരാൻ പോവുകയാണ്. ബ്രോഡ്കാസ്റ്റിംഗ് റെഗുലേഷൻ ബിൽ എന്ന് പറഞ്ഞൊരു ബില്ല് അവർ ഓൾറെഡി അത് പൊതുജന അഭിപ്രായങ്ങൾ തേടാൻ വേണ്ടിയിട്ട് അവർ ഓൺലൈനിൽ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. അത് അവിടെ നിന്ന് അഭിപ്രായങ്ങളെല്ലാം രൂപ എടുത്തു കഴിഞ്ഞിട്ട് അവരത് ബില്ല് പാസ്സാക്കാൻ പോവുകയാണ്. പക്ഷെ ഇപ്പോൾ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് ഇപ്പോൾ പാസ്സാക്കില്ല, അടുത്ത സർക്കാർ വരുമ്പോഴായിരിക്കും പാസ്സാക്കുന്നത്. വേറൊരു ബില്ലുള്ളത് ടെലികോം കമ്മ്യൂണിക്കേഷൻസ് ബില്ല് എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ മൂന്നോളം ബില്ലുകൾ ഈ സർക്കാർ ഇറങ്ങുമ്പോഴേക്കും തയ്യാറായി കഴിഞ്ഞിട്ടുണ്ടാവും ഓൺലൈൻ ലോകത്തെ നിയന്ത്രിക്കാനായിട്ട്. അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നുകൊണ്ടും രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ചുകൊണ്ടും അതേപോലെ തന്നെ പ്രത്യയശാസ്ത്ര മേൽക്കോയ്മ ഉപയോഗിച്ചുകൊണ്ടും ഓൺലൈൻ ലോകത്തെ നിയന്ത്രിക്കാനുള്ള വലിയ ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതേപോലെ തന്നെ പൊതുമധ്യത്തിലെത്തുന്ന തങ്ങൾക്കെതിരായ കണ്ടന്റുകളെ നിയന്ത്രിക്കാനും നിരോധിക്കാനും SANGHPARIVAR ഏർപ്പെടുത്തി വന്നിട്ടുള്ള ഒരു കൾച്ചറൽ വാർ മെഷീനറീൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡാണ് ഇപ്പം നടന്നിട്ടുള്ള ഈ ഒരു annapoorani വിവാദം. ഇത് ഇവിടം കൊണ്ടൊന്നും തീരുന്ന കാര്യമല്ല, ഇത് ഇനി ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിനെതിരെ വലിയ രീതിയിൽ ആളുകളെ ബോധവൽക്കരിക്കാനും അതിനെ അടിസ്ഥാനപ്പെടുത്തി വലിയ ജനകീയ പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നുകൊണ്ട് മാത്രമേ ഇതിനെ പ്രതിരോധിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളെല്ലാം തന്നെ ആ ഒരു പ്രതി ഈ ഒരു സംഗതിയെ പറ്റി വലിയ രീതിയിൽ അവെയർ ആയിരിക്കണം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവെച്ച നിരീക്ഷണങ്ങളെ പറ്റി നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ ഇതിന് താഴെ കമൻസിൽ രേഖപ്പെടുത്തുക. എല്ലാവരും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.